ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശരിക്കും ഉണ്ടല്ലോ ഒരു മഹാഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. അത് മഹാഭാഗ്യമായി ഞങ്ങൾ വിശ്വസിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. അതെന്താണെന്നോ, ജീവിതത്തിൽ കുറച്ചു പേർക്ക് മാത്രം ലഭിക്കുന്ന ആ മഹാഭാഗ്യം ഇന്ന് എനിക്കും എന്റെ സഹോദരങ്ങൾക്കും ലഭിച്ചു. ഞങ്ങളുടെ മമ്മിയുടെ 90-ാം ജന്മദിനം ആഘോഷിക്കുവാൻ ദൈവം ഞങ്ങൾക്കിടയാക്കിയത് ഓർത്ത് ദൈവത്തിന് ആദ്യമായി നന്ദി പറയുകയാണ്. ഒരു മമ്മിയുടെ 90-ാം ജന്മദിനം ആഘോഷിക്കുക എന്നതൊക്കെ അപൂർവമായി കിട്ടുന്ന ഭാഗ്യമല്ലേ? അങ്ങനെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മമ്മിക്ക് 90 വയസ്സായെങ്കിലും നടക്കാൻ മാത്രമേ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൂ. അങ്ങല്ലാതെ മമ്മിയുടെ കാര്യങ്ങളെല്ലാം തന്നെയാണ് ചെയ്യുന്നത്. മമ്മിയുടെ ഓർമ്മയ്ക്കും കാഴ്ചയ്ക്കുമൊക്കെ ഒരു കുഴപ്പവുമില്ല. അത് തന്നെ മഹാഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നു. എന്റെ ഒരു ബ്രദറും വൈഫും അമേരിക്കയിൽ നിന്ന് വന്നിരുന്നു. അങ്ങനെ ഞാനും സിസ്റ്ററും രണ്ട് ബ്രദേഴ്സും അവരുടെ ഫാമിലിയും ചേർന്ന് ഞങ്ങളുടെ മമ്മിയുടെ 90th birthday ചെറുതായി ഒന്ന് ഘോഷിച്ചു. ജസ്റ്റ് ഇമ്മീഡിയറ്റ് ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ മമ്മിയോടൊപ്പം കുറേ സമയം ചിലവഴിക്കണമായിരുന്നു. വലിയ ക്രൗഡാണെങ്കിൽ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായേനെ. മമ്മിയോടൊപ്പം ഈ നല്ല ദിവസം ചിലവഴിക്കാൻ നമുക്ക് കുറച്ച് സമയമേ കിട്ടുകയുമുള്ളൂ. അങ്ങനെ തികച്ചും പ്രൈവറ്റായി മമ്മിയുടെ 90th birthday celebrate ചെയ്തു. ഏതാണെങ്കിലും ബർത്ത്ഡേ അല്ലേ, വീട് ചെറുതായി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനും സഹോദരങ്ങളും ആടിയും പാടിയും എൻജോയ് ചെയ്ത് 150ഓളം ബലൂണുകൾ വീർപ്പിച്ചു. ഒരു പിറന്നാൾ ആഘോഷത്തിന്റെ ത്രിൽ വരാനായി അവിടെ ഇവിടെയെല്ലാം ആ ബലൂണുകൾ തൂക്കി വർണ്ണശബളമാക്കി. മമ്മിക്കാണെങ്കിലും ഞങ്ങളുടെ പരിപാടികൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ ദിവസം വിവാഹിതരായ ക്ലിൻസും അക്സയുമായിരുന്നു ഞങ്ങളുടെ മുഖ്യ ഗസ്റ്റ്.
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഹാഗറിനെ പോലെ ഞാൻ കരഞ്ഞപ്പോൾ, യാക്കോബിനെ പോലെ ഞാൻ അലഞ്ഞപ്പോൾ, മരുഭൂമിയിൽ എനിക്കു ജീവജലം തന്നെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ഞങ്ങളെ അളവുകൂടാതെ സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഈ ഉച്ചയായ സമയത്ത് ഞങ്ങൾ ഇത്രയും പേരിവിടെ വന്നു കൂടിയിരിക്കുന്നു. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇത്രത്തോളം ഞങ്ങളെ സഹായിച്ച ദൈവത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ദൈവമേ, മമ്മിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇത്രയും നാളും ആയുസ്സും ആരോഗ്യവും കൊടുത്ത ദൈവത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ദൈവമേ, ഞങ്ങൾ അവരെ പൊന്നുപോലെ കാത്ത ദൈവത്തെ വീണ്ടും വീണ്ടും ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആയുസ്സും ആരോഗ്യവും അപ്പച്ചന്റെ ദാനമാണല്ലോ കർത്താവേ. ആയുസ്സും ആരോഗ്യവും കൊടുത്ത ദൈവത്തെ ഞങ്ങൾ വീണ്ടും വീണ്ടും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും കാത്തു പരിപാലിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ എല്ലാവരോടും അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ.
ആമേൻ.
Happybirthday to you. Happybirthday, dear mummy. Happybirthday to you.
Happy long life to you. Happy long life to you. Happy long life, dear mommy. Happy long life to you.
ഊതിക്കോ.
ആ,
ആ, പൊട്ടീര്.
പൊട്ടീരെ?
കട്ട് ചെയ്തോ? എഴുന്നേറ്റ് നിൽക്കാവോ?
അങ്ങനെ തെറിപ്പിക്കും.
അത് പറ്റിയല്ല, അത് പറ്റിയല്ല.
എന്നാലും മൂത്തതിന് തന്നെ കൊടുക്കല്ലോ.
ഒരവസരം ഇവിടെ നിൽപ്പുണ്ട്.
അതെ അതെ അതെ.
അവസാനം വന്നാ മതി.
എനിക്ക് ഞാനുമുണ്ട്. ഇങ്ങോട്ട് കൊണ്ടുവാ. എനിക്ക് കൂടുതൽ തന്നേ. നീ അടുത്ത ചാൻസ്.
ആ, അമ്മക്കുട്ടി കൂടി കൊടുത്തു.
അമ്മക്കും കൂടെ കൊടുത്ത്. ആ.
അമ്മക്കുട്ടി
ഇതിനകത്തോട്ട്.
അങ്ങനെ വളരെ സ്വീറ്റായിട്ട് മമ്മിയുടെ 90-ാം ബർത്ത്ഡേ ആഘോഷിച്ചു. ഞാനും സിസ്റ്ററും 3 ദിവസം മമ്മിയോടും ബ്രദേഴ്സിനോടും ഒപ്പം ചിലവഴിച്ചു. ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് പഴയകാല ചരിത്രങ്ങളും ചെറുപ്പത്തിലെ കുസൃതികളുമൊക്കെ പറഞ്ഞ് എട്ടുനാടും പൊട്ടുമാറി ചിരിച്ചട്ടഹസിച്ചും 3 ദിവസം പോയതറിഞ്ഞില്ല. അടുത്തൊന്നും വീടുകളില്ലാഞ്ഞത് മഹാഭാഗ്യം. അതുകൊണ്ട് ഞങ്ങൾക്ക് യഥേഷ്ടം ഉച്ചത്തിൽ തന്നെ സംസാരിക്കാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിബ്ലിങ്സും മമ്മിയുമായി രാത്രി ഒരുപാട് നേരം വർത്തമാനം പറഞ്ഞിരുന്നപ്പോൾ സമയം പോയതറിഞ്ഞില്ല. ദൈവം ഞങ്ങൾക്ക് സന്തോഷിപ്പാൻ തന്ന സമയം ഞങ്ങൾ ശരിക്കും വിനിയോഗിച്ചു. അപ്പോൾ നിങ്ങളും കിട്ടുന്ന അവസരങ്ങളൊക്കെ സന്തോഷിക്കാനും മായാതെ നിൽക്കുന്ന ഓർമ്മകൾക്കായി വിനിയോഗിക്കൂ. God bless you all. Happy birthday mummy again.